ദേശീയപാത എൺപത്തി അഞ്ചിൽ പത്താം മൈൽ കോളനി പാലത്തിനെ സമീപം ദേശീയപാതയുടെ അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായി നവീകരണ ജോലികൾക്കായി മണ്ണ് നീക്കിയതോടെ റോഡരികൈ ഇടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തൻ രൂപം കൊണ്ട നിലയിലാണ് അടിയന്തരമായി ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ റോഡിടിഞ്ഞ് അപകടമുണ്ടാകാനുള്ള സാധ്യത രൂപം കണ്ടു ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി വിവിധയിടങ്ങളിൽ മണ്ണ് നീക്കിയതിനൊപ്പമായിരുന്നു പത്താം മൈൽ കോളനി പാലത്തിന് സമീപവും പാതയോരത്തു നിന്നും മണ്ണു നീക്കിയത് ഈ ഭാഗമാണിപ്പോൾ അപകടാവസ്ഥയിലായിട്ടുള്ളത് മണ്ണ് നീക്കിയ ഭാഗത്ത് റോഡിൻ്റെ അരികിടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ് ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പാത കിടിഞ്ഞാൽ വലിയ അപകടത്തിന് ഇടവരുത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു റോഡിൻ്റെ സംരക്ഷണവിത്തിയുടെ പന്തിട്ട ഇടിഞ്ഞ് അവിടെ അളച്ചു പോയതിനാൽ അവിടെ ഏത് നിമിഷം വലിയ വാരവാ വാരവാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് മറിഞ്ഞ് അവരി അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് റോഡിലൂടെ പോകുമ്പോൾ അരികിടിഞ്ഞ റോഡിന്റെ ഉൾഭാഗം പൊള്ളയായ വിവരം പെട്ടെന്ന് തിരിച്ചറിയാനാകില്ല മഴ പെയ്താൽ ഇടിഞ്ഞ ഭാഗം കൂടുതൽ ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു അങ്ങനെ സംഭവിച്ചാൽ റോഡിന് ബലക്ഷയമുണ്ടാകും റോഡ് കൂടുതലായി ഇടിയും മുമ്പേ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി